Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പതിനായിരക്കണക്കിന് വിലമതിക്കുന്ന ഭൂവസ്ത്രം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ അലക്ഷ്യമായി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മൂരിയിൽപ്പടി പ്രദേശത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കയർ ഭൂവസ്ത്രം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നിലനിർത്തിക്കൊണ്ട് കുളങ്ങളിലെയും തോടുകളിലെയുമെല്ലാം മണ്ണൊലിപ്പ് തടയുന്നതിനായാണ് ഭൂവസ്ത്രം ഉപയോഗിക്കുന്നത്. എന്നാൽ മൂരിയിൽപ്പടി പ്രദേശത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ പതിനായിരക്കണക്കിന് വില വരുന്ന ഭൂവസ്ത്രമാണ് ഉപയോഗശൂന്യമായി കൊണ്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുഖേന കയർ വ്യവസായ കേന്ദ്രത്തിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുവരുന്ന ഭൂവസ്ത്രമാണ് നാശോന്മുഖമായ അവസ്ഥയിൽ കെട്ടിക്കിടക്കുന്നത്. പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ട് വൻതുക ചെലവഴിച്ച് ജനസുരക്ഷയ്ക്കായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ വേണ്ടപ്പെട്ടവർക്ക് കൃത്യമായ രീതിയിൽ പ്രയോജനപ്പെടുന്നുണ്ടോ എന്നതുകൂടി അന്വേഷിച്ച് ഉറപ്പുവരുത്തേണ്ടത് ബന്ധപ്പെട്ട അധികാരികളുടെ ചുമതലയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. C C V news, Panjal.